നാട്ടകം Ponkunnathukavu ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കൃഷ്ണശിലയിൽ പുതുക്കിപ്പണിത ചുറ്റമ്പലത്തിൻ്റേയും പ്രദക്ഷിണ വഴിയുടേയും സമർപ്പണം തിങ്കളാഴ്ച പുലർച്ചെ നടന്നു. മഹാബ്രഹ്മകലശാഭിഷേകത്തോടെയാണ് ചുറ്റമ്പലം സമർപ്പിച്ചത്. പാരമ്പര്യത്തനിമ നിലനിർത്തി പുതുക്കിപ്പണിത ചുറ്റമ്പലം പുലർച്ചെ 3 മണിക്കും 4.45-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കുരൂപ്പക്കാട്ട് മന നാരായണൻ തന്ത്രിയാണ് സമർപ്പിച്ചത്. രാവിലെ 8 മണിക്ക് അഖിൽ ചമ്പക്കരയും സംഘവും ഒരുക്കിയ ഇരുകോൽ പഞ്ചാരിമേളവും ചടങ്ങുകൾക്ക് ശോഭയേകി. 9.30-ന് മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി പ്രദക്ഷിണ വഴിയുടെ സമർപ്പണം നടത്തി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്തു. സമയബന്ധിതമായി ക്ഷേത്ര ചുറ്റമ്പലം പൂർത്തീകരിച്ച ദേവസ്വം ഭാരവാഹികളെ മന്ത്രി അഭിനന്ദിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ക്ഷേത്രശില്പി മാർക്കണ്ഡേയൻ ഉൾപ്പെടെയുള്ളവരെ ആദരിച്ചു.
സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഭാഗവത സൂര്യൻ pallickal Sunil മുഖ്യപ്രഭാഷണം നടത്തി.
നന്ദി ശ്രീ.
അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി മുഖ്യ സന്ദേശം നൽകി. NSS taluk union president B Gopakumar, SNDP union മുൻ പ്രസിഡന്റ് M Madhu, Athmajavarma Thampuran, Unnikrishnan Sivas, MK Suresh, AM Radhakrishnan Nair, ward councillor Jaya teacher, R Santhosh Kumar, Devaswom manager G Sivadas, secretary Rajendrakurup തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് 7-ന് തിരുവരങ്ങിൽ വയലിൻ മാന്ത്രിക ഗംഗാ ശശിധരന്റെ വയലിൻ കച്ചേരിയും നടന്നു. News bureau, Kottayam.